يا رب صل على النبي محمد.
ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. നമ്മളെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം കടന്നു പോയില്ലേ? അപ്പോൾ ഈ ഒരു മാസത്തിൽ എല്ലാ വീടുകളിലും moulid ഓതുക, നമ്മൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോകുമല്ലോ. എല്ലാവരും ചെയ്യില്ല, എന്നാലും കുറേ പേരൊക്കെ ചെയ്യും. എനിക്കാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലും ഒരു കുഞ്ഞു മൗലൂദും പാർട്ടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഉപ്പ ശരിക്കും പറയുകയാണെങ്കിൽ 27 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഗൾഫിലേക്ക് തിരിച്ചു പോയിരുന്നു കേട്ടോ, വെറുതെ ഒരു വിസിറ്റിങ്ങിന്. അപ്പോൾ അതൊക്കെ കൂടെ ചേർത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതാ മൗലൂദിൻ്റെ തലേ ദിവസം നമ്മൾ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. പോയി വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഇല്ലയെന്നുണ്ടെങ്കിൽ മക്കളെ മുഖം തെളിയില്ലല്ലോ. അപ്പോൾ അവർക്ക് ഷവർമയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത് മൗലൂദിൻ്റെ അന്ന് രാവിലെ മുതലാണ് കേട്ടോ. രാവിലെ ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് ഈസി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് വേഗം വേഗം പണികൾ തീർക്കണം എന്നൊക്കെയായിരുന്നു പ്ലാന്. പക്ഷേങ്കിൽ എൻ്റെ പ്ലാന് പോലെ ഒന്നും നടന്നില്ല കേട്ടോ. റിയമോക്ക് കുറേ ദിവസമായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു പാൻ കേക്ക് കഴിക്കണം എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഇന്നിങ്ങനെ പ്ലീസ് മെച്ചിയ പ്ലീസ് മെച്ചിയ എന്ന് പറയുമ്പോൾ പിന്നെ അവരെ മുന്നിൽ നോ പറയാൻ പറ്റിയില്ല. ചില സമയത്ത് അങ്ങനെയാണല്ലോ, മക്കളെ മുന്നിൽ നമ്മളങ്ങോട്ട് എന്താ പറയുക ഒന്നുമില്ലാതായി പോണ സമയങ്ങളുണ്ട്. എങ്ങനെ ഇപ്പോൾ ഇവരോട് പറ്റൂല എന്ന് പറയാമെന്ന്. അപ്പോൾ ഇന്ന് പാൻ കേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ അങ്ങോട്ട് സമ്മതിച്ചു. അപ്പോൾ മോനിനാണെങ്കിൽ ട്യൂഷനുണ്ട്. അപ്പോൾ ട്യൂഷന് മുമ്പ് പാൻ കേക്ക് മാത്രം കഴിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ല വിശപ്പായിരിക്കും ഉച്ചക്കാകുമ്പോഴേക്കും. അപ്പോൾ പിന്നെ അവനക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് വേണം. അപ്പോൾ കുറച്ച് മൈദ ദോശയും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. പാൻ കേക്ക് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്, പക്ഷേങ്കിൽ അതൊരു ഹെവി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഉച്ചവരെ ട്യൂഷൻ ക്ലാസ്സിലിരിക്കുമ്പോൾ വിശക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മൈദ ദോശ ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാനും കൂടി കഴിക്കാനുണ്ടല്ലോ, അപ്പോൾ എനിക്കും പാൻ കേക്ക് മാത്രമായിട്ടൊന്നും വിശപ്പ് മാറ്റാൻ കഴിയില്ല. അപ്പോൾ കുറച്ച് മൈദ ദോശയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പാൻ കേക്കിൻ്റെ റെസിപ്പിയൊന്നും ഞാനിതിലങ്ങനെ കാണിക്കണില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിട്ട് ചെയ്യുമ്പോൾ അറിയാലോ കുറച്ചും കൂടെ സമയം അധികമായി പോകും. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാൻ കേക്കൊക്കെ റെഡി ആയിക്കണ്. പിന്നെ എന്താ പറയുക, പാൻ കേക്ക് കഴിക്കുമ്പോൾ എപ്പോഴും കുറച്ച് തേന് മേലിൽ ഒഴിച്ചിട്ട് കഴിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ കുറച്ച് പഴം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ മേളിലിട്ടിട്ട് മദ്രസൊക്കെ വിട്ട് വന്നിട്ട് നമ്മൾ അതൊക്കെ കഴിച്ചു കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് moulid വരുന്നത് അസറിൻ്റെ ശേഷമാണ്. പക്ഷേങ്കിൽ ഉച്ചയ്ക്ക് ഉമ്മയുപ്പയൊക്കെ ചോറിനുണ്ട് കേട്ടോ. ഞാൻ ഉമ്മാനോടും ഉപ്പാനോടും നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് കുഞ്ഞു ബേബി ഉണ്ടല്ലോ, അവനെ കൊണ്ട് വേണമല്ലോ എല്ലാ പണികളും ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മയുപ്പി നേരത്തെ വരാമെന്ന് പറഞ്ഞിരുന്നു. കുഞ്ഞിനെ നോക്കാൻ ആളുണ്ടെന്നുണ്ടെങ്കിൽ പണികളൊക്കെ ഈസിയാണ് കേട്ടോ, എനിക്കത്ര പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊക്കെ വേണ്ടിയിട്ട് ലഞ്ച് റെഡിയാക്കണം. അങ്ങനെ അതൊക്കെ റെഡിയായി ഏകദേശമായി വന്നപ്പോഴേക്കും ഉമ്മയുപ്പയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഫുഡ് കഴിക്കണതിൻ്റെ മുന്നായിട്ട്, ലഞ്ച് കഴിക്കണതിൻ്റെ മുന്നായിട്ട് തന്നെ കുറച്ച് കുറച്ച് പണികളൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മൾ മെനു എന്ന് പറയുന്നത് എന്താ പറയുക, വൈകുന്നേരത്തെ പാർട്ടി ആയതുകൊണ്ട് തന്നെ പൊറോട്ട, പത്തിരി, പിന്നെ നമ്മൾ പൊരിച്ച പത്തിരി, ചിക്കൻ വറുത്തരച്ച കറി, പിന്നെ അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ നമ്മൾ കറി വെക്കുന്നത് കുറച്ച് വേവുള്ള ചിക്കൻ ഉണ്ടല്ലോ, നാടൻ ചിക്കൻ, അപ്പോൾ അത് വെച്ചിട്ടാണ്. അപ്പോൾ അത് കുറച്ച് മുന്നേ തന്നെ നമ്മൾ കുക്കറിൽ അങ്ങോട്ട് വേവിച്ച് വെക്കുകയാണ്. ഇതൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. എനിക്കെന്തോ പണികൾ തീരാതെ ഫുഡ് കഴിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം ഇല്ലാത്ത പോലെയാണ് കേട്ടോ. അപ്പോൾ കുറേ പണികളൊക്കെ അവിടെ തീർത്ത് വെച്ചാൽ നമുക്ക് ആശ്വാസത്തിൽ സമാധാനത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള പണികളൊക്കെ വേഗം വേഗം തീർക്കുകയാണ്. അപ്പോൾ കുക്കറിൽ ഒറ്റ ട്രിപ്പായിട്ട് വെക്കാൻ കഴിയൂലായിരുന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ചിക്കനൊക്കെ അങ്ങോട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് 5 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇട്ട് കൊടുക്കുമ്പോൾ എന്തായാലും അത് തിളച്ച് തൂവി മറിഞ്ഞ് പോവുമല്ലോ. അപ്പോൾ ആ ഒരു കറി അത്ര ടേസ്റ്റ് വരില്ല. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സമയമായപ്പോഴേക്കും ഉമ്മയും ഉപ്പയും വന്നപ്പോൾ എനിക്കതൊരു ഭയങ്കര ആശ്വാസമായി. പിന്നെ ഉമ്മയും കൂടി കൂടിയിട്ടാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തത് കേട്ടോ. അതിൻ്റെ ഇടയിൽ മോനെ ഉറക്കാൻ പോകണം, അവനെ കുളിപ്പിക്കണം, ഭക്ഷണം കൊടുക്കണം, ഇങ്ങനെ പല കാര്യങ്ങളും വരുന്നുണ്ടല്ലോ. അങ്ങനെ തന്നെ കുറേ സമയം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ ഉമ്മ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യണം. ഞാൻ മുന്നേ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ വറുക്കണം, എന്താ പറയുക, നമ്മൾ പൊരിച്ച പത്തിരി ഉണ്ടാക്കണം, അങ്ങനെ എന്താ പറയുക ജഗ്ഗ പുക ബഹളമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ മോനൊന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ മക്കൾക്കൊക്കെ സ്കൂളില്ലാത്ത ദിവസമാണ്. അവനെ നോക്കാൻ കുറേ കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇവിടെ ടെറസിൻ്റെ മുകളിൽ കളിക്കുമ്പോൾ അമ്പുടി ബേബിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതാട്ടോ. ഇവരുടെ അടുത്ത് ഇങ്ങനെ കൊടുത്തിട്ട് പോകാൻ വലിയ സമാധാനമൊന്നും ഉണ്ടാവില്ല. കാരണം എല്ലാവരും ചെറിയ കുട്ടികളല്ലേ. അവർ കയറയ്യോ എന്ന് ചോദിച്ചാൽ ചെയ്യും, പക്ഷേങ്കിൽ കുട്ടികളല്ലേ, ശ്രദ്ധ എപ്പോഴും ഒരേപോലെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇവരുടെ അടുത്ത് നിർത്തിയിട്ട് പിന്നെ ഞാൻ താഴേക്ക് തന്നെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. എനിക്കെന്തോ ഒരു പേടി ഇവിടെ ഇങ്ങനെ ഇവരെ കൂടെ കുട്ടീനെ നിർത്തിയിട്ട് പോകാൻ. ഇവരാണെങ്കിൽ നിങ്ങൾ പോയിക്കോളി, ഞങ്ങൾ നോക്കിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. എന്നാലും താഴെ വന്നിട്ട് റൂമിലൊക്കെ കിടത്തി കൊടുത്താൽ ഇവർ കുറേ നേരമൊക്കെ നോക്കൂട്ടോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ വേഗം വേഗം പണികൾ തീർക്കുകയാണ്. പിന്നെ നമ്മളെ തറവാട്ടിൽ നിന്ന് ഉമ്മയും ഇളച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അവരും കൂടി വന്നപ്പോൾ കുറച്ചും കൂടി ആശ്വാസമായി. കാരണം അവർ വന്നാൽ പിന്നെ കിച്ചൺ മൊത്തം അവരങ്ങോട്ട് ഏറ്റെടുക്കും കേട്ടോ. എനിക്ക് സാധനങ്ങളൊക്കെ എവിടെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി, എല്ലാതും അവരങ്ങോട്ട് കണ്ടറിഞ്ഞ് ചെയ്യും കേട്ടോ. ഞാൻ തന്നെ ചെയ്യട്ടെ അല്ലെങ്കിൽ അവളെന്നെ എടുത്തോട്ടെ അങ്ങനെയൊന്നും വിചാരിക്കണ ടീംസ് അല്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു. അപ്പോൾ ദാ നമ്മളെ വിഭവങ്ങളൊക്കെ റെഡി ആയിക്കണ്. മൗലൂദിന് ഇരിക്കണതിന് മുന്നായിട്ട് ചായ കുടിക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴംപൊരി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ പൊരിച്ച പത്തിരി, അതേപോലെ സാധാരണ നൈസ് പത്തിരി ഉണ്ടല്ലോ അതുണ്ട്. പിന്നെ പൊറോട്ട മാത്രമേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇവിടെ ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. ഉച്ചക്കത്തെ പാർട്ടിയാണെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇക്ക ഫുഡ് ഓർഡർ ചെയ്യാന്നൊക്കെ പറഞ്ഞതായിരുന്നു, കുട്ടീനെ കൊണ്ട് പറ്റൂല, അപ്പം നമുക്ക് ചോറ് അങ്ങോട്ട് ഓർഡർ ചെയ്യാന്നൊക്കെ. പക്ഷേങ്കിൽ ഉച്ചക്ക് എല്ലാവർക്കും കല്യാണവും വിരുന്നും പരിപാടിയൊക്കെയാണ്, സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉച്ചക്കത്തെ സംഗതി നടന്നില്ല, അതുകൊണ്ട് വൈകുന്നേരം ആക്കിയതാണ്. അപ്പോൾ ദാ നമ്മളെ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി റെഡിയായി, ചിക്കൻ ഫ്രൈ റെഡിയായി. പിന്നെ അതാ ഇളച്ചിൻ്റെ വക പത്തിരീൻ്റെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, അവൾ തന്നെയാണ് ഫുള്ളായിട്ട് ചെയ്തത്. അപ്പോഴേക്കും ഇതാ നമ്മളെ പൊറോട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അസ്ർ ബാങ്ക് കൊടുത്ത് അസ്റൊക്കെ നിസ്കാരം കഴിഞ്ഞപ്പോഴേക്കും ഉസ്താദ് എത്തി. അങ്ങനെ ഏതാ എല്ലാവരും കൂടെ ചേർന്നിട്ട് മൗലൂദൊക്കെ ഓതുകയാണ് കേട്ടോ. moulid എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റസൂലിൻ്റെ മദ്ഹാണ്. അത് നമ്മളെ വീട്ടിലിങ്ങനെ ഓതി കേൾക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് പേര് ഇതിനെതിരൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അത് എന്താ പറയുക, അതിൻ്റെ ആ ഒരു ഓതുന്നത് എന്താണ് ചൊല്ലുന്നത് എന്താണെന്ന് അറിയാത്തത് കൊണ്ടോ അതിൻ്റെ മീനിങ് ശരിക്കും അവർ ഉൾക്കൊള്ളാത്തതിൻ്റെ കുഴപ്പമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇത് ഓതുന്ന വീടുകളിൽ പ്രത്യേക ഒരു ഐശ്വര്യം ബർക്കത്തൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇൻഷാ അല്ലാ ഇങ്ങനെ എല്ലാ വർഷവും ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പടച്ചോൻ അതിനുള്ള തൗഫീഖൊക്കെ ചെയ്യട്ടെ അല്ലേ. അപ്പോൾ മൗലൂദൊക്കെ കഴിഞ്ഞു, ആണുങ്ങളൊക്കെ ഫുഡ് കഴിച്ചു, നമ്മളും കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മൗലൂദിൻ്റെ വീഡിയോ അത്ര തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലെ പരിപാടിയല്ലേ, ജഗ്ഗപ്പൊക ബഹളമായിരുന്നു. പിന്നെ ഞാൻ ഈ വീഡിയോ പിടിച്ചിങ്ങനെ നടന്നാൽ വീട്ടിലുള്ള എല്ലാവരും ആര് സൽക്കരിക്കും? നമ്മൾക്ക് മൊത്തത്തിലൊരു 10-26 ആൾക്കാർ അത്ര ആളുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഫുഡ് കഴിക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട്. എന്നാലും ചെറിയ പരിപാടിയാണെങ്കിലും എല്ലാവരുടെ അടുത്തും നമ്മളെ കണ്ടെത്തണം, എല്ലാവരെയും സൽക്കരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്ര തന്നെ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇത് പിറ്റേ ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. ഉപ്പ നാളെ ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഉപ്പ ഒരു എക്സ് പ്രവാസിയാണ്. 27 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാസ ലോകത്തോട് വിട പറഞ്ഞിട്ട് നാട്ടിൽ സെറ്റിലായതാണ് ഉപ്പട്ട. ഇപ്പോൾ വീണ്ടും ഉപ്പാക്ക് എന്തോ അവിടെയൊക്കെ പോയി കാണണം, പഴയ കടയും അറബീനെയും അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്നുകൂടെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അങ്ങനെ ഇപ്പോൾ പോവുകയാണ്. കുറേ ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോഴാണ് അതിനുള്ള ടൈമായത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങളിവിടെ 5 മക്കളാണ് കേട്ടോ. അതിൽ മൂന്നാളും പുറത്താണ്, ഗൾഫിൽ തന്നെയാണ് കേട്ടോ. ഞാനും നേരെ താഴെയുള്ള അനിയത്തി മാത്രമേ ഇപ്പോൾ നാട്ടിലുള്ളൂ. അപ്പോൾ അനിയനും വൈഫും അനിയത്തിയും ഒക്കെ അവിടെ UAE-യിലാണ്. അപ്പോൾ അവരുടെ അടുത്തേക്കാണ് ഉപ്പ പോണത്. ഉപ്പ ഉണ്ട്, ഉപ്പാൻ്റെ ഒരു ഫ്രണ്ടും വൈഫും എല്ലാവരും കൂടെയാണ് കേട്ടോ പോണത്. ഉമ്മ പോണില്ല. എൻ്റെ താഴെയുള്ള അനിയത്തി പ്രഗ്നൻ്റ് ആണ്, പ്രസവിക്കാനൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അവളങ്ങനെ ഇട്ടിട്ട് പോയാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ട് ഉമ്മ ഇപ്പോൾ പോണില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മൾ തലേദിവസം വീട്ടിലെത്തിയതാണ്. ഇത് ഞാനിപ്പോൾ പിറ്റേ ദിവസം രാവിലെ എടുക്കണ വീഡിയോ കേട്ടോ. പോണതിൻ്റെ മുന്നോടിയായിട്ട് കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പെട്ടി ഇവിടെ വന്നിട്ട് അൺബോക്സ് ചെയ്യണ പോലെ അത്ര സിമ്പിളല്ലല്ലോ ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ച് പെട്ടി പാക്ക് ചെയ്യല്ലേ. കാരണം ഗൾഫിൽ നിന്ന് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒക്കെ ഇങ്ങനെ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കണ സംഭവങ്ങളാണ്. പക്ഷേങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ളത് കൂടുതലും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന് കുറച്ച് സമയം വേണം, ആൾ വേണം, എത്ര ആളെ തികച്ചാലും തികയാത്തൊരു സംഭവമാണല്ലോ. ഇപ്പോൾ ആണെങ്കിൽ അനിയത്തികളൊക്കെ ഗൾഫിലായതുകൊണ്ട് തന്നെ വീട്ടിലങ്ങനെ ആളും ഇല്ല. അപ്പം ഞാൻ വരാതെ പറ്റൂലായിരുന്നു കേട്ടോ. അങ്ങനെ വന്നതാണ് കേട്ടോ. ഉമ്മാക്ക് എല്ലാം കൂടി എത്തിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. പിന്നെ ഉപ്പ പോകുമ്പോൾ നമ്മളില്ലാതെ പറ്റില്ലല്ലോ, അങ്ങനെ വന്നു. അപ്പോൾ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പുട്ടാണ് കേട്ടോ. പിന്നെ അതേപോലെ കുറച്ച് ബീഫുണ്ട്, തലേദിവസത്തെ മീൻകറി, ഇങ്ങനെയൊക്കെയാണ്. കാരണം ഇപ്പം പോകുന്നതൊരു 12 മണി ആ ഒരു ടൈമിലാണ്. അപ്പോഴത്തേക്ക് നമ്മൾ വേറെ ഫുഡ് റെഡിയാക്കേണ്ട. അപ്പോൾ രാവിലെ ഇങ്ങനെ കുറച്ച് ചെറിയ രീതിയിലുള്ള ഐറ്റംസുകളൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണല്ലോ, അപ്പോൾ അതുണ്ടാക്കിയതാണ്. പിന്നെ ഇതാ ഉമ്മ നല്ല ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉമ്മാൻ്റെ ബീഫ് കറി നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കാൻ.
എല്ലാവരും ഇടുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉമ്മ ചേർക്കുന്നത്. പക്ഷേങ്കിൽ എന്തോ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ പുട്ട് കഴിച്ചത്. ഇനിയിപ്പോൾ ബാക്കി നമ്മളിതാ തേങ്ങ വറുത്തൊക്കെ ചേർത്തിട്ട് പൊറോട്ടയ്ക്ക് ഇങ്ങനെ റെഡിയാക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പോണ സമയത്ത് എന്തായാലും കുറച്ച് ആൾക്കാരുണ്ടാവില്ല, ആരെങ്കിലൊക്കെ ആയിട്ട് ഇല്ലാതിരിക്കില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഫുഡൊക്കെ കരുതാതെ പറ്റൂലല്ലോ. അങ്ങനെ ഇതാ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഉപ്പ ഇറങ്ങാൻ സമയമായി. ഇപ്പോൾ പോണത് വിസിറ്റിങ്ങിനാണ്. എന്താ പറയുക, UAE ഒക്കെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് എല്ലാവരെയും ഒക്കെ കണ്ടിട്ട് തിരിച്ച് വരാം. അപ്പം എൻ്റെ പഴയ ഫ്രണ്ട്സും പഴയ കടയും പലതും ഉണ്ടാവും അവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ച് പോരാന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ട്രിപ്പാണ്. എന്നാലും
നമ്മളടുത്തൊക്കെ യാത്ര പറഞ്ഞിട്ട് പോകുമ്പോൾ എന്തോ ഒരു വിഷമമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഉപ്പ കുറേ കാലമായിട്ട് നാട്ടിൽ നമ്മളെ വീട്ടിലെപ്പോഴും ഇങ്ങനെ ഉണ്ടാവുന്ന ആളല്ലേ, സ്ഥിരമായിട്ട് ഇങ്ങനെ പോണ ആളൊന്നുമില്ല. എന്താ പറയുക, മക്കളൊക്കെ കുട്ടികൾ പേരക്കുട്ടികളൊക്കെ ആയതിൻ്റെ ശേഷം ഉപ്പാൻ്റെ ആദ്യത്തെ പോക്കാണ്. പിന്നെന്താ പറയുക, ഉപ്പ വീട്ടിലെപ്പോഴും ഇങ്ങനെ കളിയും ചിരിയും ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ടുള്ള ഒരാളാട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരാൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. ഉപ്പാന്നല്ല, നമുക്ക് വീട്ടിൽ നിന്ന് ആരായാലും പുറത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞാൽ അതൊരു സങ്കടം തന്നെയാണല്ലോ അല്ലേ. ഇപ്പം കുറച്ച് നിന്നിട്ട് തിരിച്ചു വരും. എന്നാലും യാത്ര പറഞ്ഞ് പോകുമ്പോൾ എന്തൊക്കെയോ ഒരു വിഷമട്ടാ. പിന്നെ സാരമില്ല, ഉപ്പാക്ക് എന്താ പറയുക, അവിടെ കാണാനുള്ളതൊക്കെ കാണട്ടെ, അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ മക്കളടുത്തൊക്കെ യാത്ര പറഞ്ഞ് പോവുകയാണ്. നമ്മൾ അമ്പുടി ബേബി ഇതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കണത്. അവനക്കൊരു പിടുത്തം കിട്ടാത്ത പോലെ കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് ഇപ്പോൾ വന്നതിന് ശേഷം കാണുന്നതൊക്കെ പുതിയ പുതിയ മുഖങ്ങൾ, അതേപോലെ പുതിയ വീട്. അവനക്ക് വീട് മാറിയിട്ടുണ്ടെങ്കിൽ ഒരു അമ്പരപ്പാട്ടാ, മൊത്തത്തിൽ ഇങ്ങനെ നോക്കും അവന്. ഒരുവിധം കുട്ടികളൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. ആ ഒരു അന്തം വിടൽ മാറിക്കിട്ടാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അതൊക്കെ ഇങ്ങോട്ട് ലെവലാകുമ്പോഴേക്കും നമ്മൾ തിരിച്ച് ഇക്കാൻ്റെ വീട്ടിലേക്ക് തന്നെ പോകും. അങ്ങനെയാണ് സ്ഥിരമായിട്ട് നടക്കൽ കേട്ടോ. ഇപ്പം മക്കൾക്കൊക്കെ സ്കൂൾ മദ്രസൊക്കെ ആയതുകൊണ്ട് കൂടുതലൊന്നും ഞാനിവിടെ നിൽക്കലില്ല. അപ്പം അമ്പുട് ബേബി ഈ വീടായിട്ടൊക്കെ ഒന്ന് ഇങ്ങോട്ട് ശരിയായി വരുമ്പോഴേക്കും ഞാൻ തിരിച്ചു പോകും. അങ്ങനെയാണ് എപ്പോഴും ഉണ്ടാവുക കേട്ടോ. ഇന്നിപ്പോൾ അതന്നെയാണ് നടക്കാൻ പോണത്. ഉമ്മ ഇപ്പോൾ ഇവിടെ ഒറ്റക്കാണ്, ഇപ്പോൾ പോയില്ലേ. പിന്നെ അനിയത്തികളും അനിയനും നാത്തൂനും എല്ലാവരും പുറത്ത് തന്നെയാണ്. അപ്പോൾ പിന്നെ ഇവിടെ ആരുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഉമ്മാനെയും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ പോണത്. എന്താ പറയുക, വൈകുന്നേരം പോവുള്ളൂ കേട്ടോ. അതുവരെ കുറേ പണികളുണ്ട് നമുക്ക്. വീടൊക്കെ പൂട്ടിയിടാൻ പോവില്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രിഡ്ജിലൊക്കെ കുറേ ഫുഡ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അതൊന്നും അങ്ങനെ വെച്ചിട്ട് പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ആക്കണം. പിന്നെ വീട് മൊത്തത്തിൽ അങ്ങോട്ട് അലമ്പായിട്ട് കിടക്കുന്നുണ്ട് ഉപ്പാൻ്റെ പോക്ക് കഴിഞ്ഞപ്പോൾ. അതൊക്കെ അങ്ങോട്ട് ശരിയാക്കി ഇട്ടിട്ട് വേണം പോവാൻ. അപ്പോൾ വൈകുന്നേരം വരെ നമുക്ക് ഉമ്മാക്കും എനിക്കൊക്കെ നല്ല പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോയി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാല്ലാ പുതിയ വീഡിയോയിൽ കാണാം.